പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഒടുവിൽ സുമിത്രയെ ചെന്ന് കണ്ടതിനെ തുടർന്ന് സുമിത്ര സത്യങ്ങളെല്ലാം തുറന്നു പറയാൻ തയ്യാറായിരിക്കുകയാണ് മാനസയോട്. മാനസ, ഞാൻ പറയുന്ന കാര്യങ്ങൾ നീ ശ്രദ്ധിച്ച് കേൾക്കണം. എന്നിട്ട് വേണം കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകാൻ. എന്താ എന്താ കാര്യമെന്ന് പറ നിങ്ങൾ, എന്നിട്ട് ഞാൻ ആലോചിക്കാം. മാനസയ്ക്ക് ആ വീട്ടിൽ മരുമകളായി പോകണം എന്നല്ലേ ഉള്ളൂ. ഇപ്പോൾ നിനക്കും എനിക്കും ശത്രുവായി ആ കൺമണി നിൽക്കുന്നു. ആ, അത് എനിക്കും നിങ്ങൾക്കും അറിയാവുന്ന കാര്യമല്ലേ? അതെ, ഇനി എനിക്കറിയാവുന്നതും നിനക്ക് അറിയാൻ പാടില്ലാത്തതുമായ ഒരു കാര്യം ഞാൻ പറഞ്ഞു തരാം. അതെന്താ? ആ വീട്ടിലേക്ക് നീ മരുമകളായി പോകണമെങ്കിൽ കൃഷിനെ വിവാഹം കഴിക്കണമെന്നില്ല. പിന്നെ മനസ്സിലായില്ല. പിന്നെയുള്ളത് ആ പീക്കിരി പെണ്ണല്ലേ? അല്ല, പിന്നെ ഉള്ളത് ബലരാമൻ. ബലരാമനോ? അയാളോ? അയാളെങ്ങനെ? അതാണ് ഞാൻ പറഞ്ഞത്. ബലരാമൻ അവരുടെ മൂത്ത മകനാണ്. ദേ, തോന്നിവാസം പറയരുത്. ഞാൻ നല്ല സ്ഥിരകാല ബുദ്ധിയോടെയാണ് നിന്നോട് കാര്യങ്ങൾ വ്യക്തമാക്കുന്നത്. ബലരാമൻ അവരുടെ മകനാണ് എന്നുള്ളതിന് കൃത്യമായ തെളിവുകൾ എൻ്റെ പക്കലുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ നിന്നെ ഇവിടേക്ക് വിളിപ്പിച്ചിട്ടുള്ളത്. മനസ്സിലായോ? കൃത്യമായ തെളിവുകൾ നിന്റെ മുന്നിലേക്ക് കൊണ്ടുവരാൻ എനിക്ക് സാധിക്കും. കാരണം ഞാനാണ് അവനെ അവിടെ നിന്ന് കടത്തിക്കൊണ്ടു പോന്നിട്ടുള്ളത്. ആ കുട്ടി മരിച്ചിട്ടൊന്നുമില്ല. ഇനി നീയൊന്ന് ആലോചിക്കേ, ബലരാമനെ വിവാഹം കഴിച്ചാൽ അവിടത്തെ മൂത്ത മരുമകളായി നീ കയറി ചെല്ലും. അതിന് വിവാഹം കഴിക്കാൻ ബലരാമൻ സമ്മതിക്കണ്ടേ? അതൊക്കെ നിന്നെപ്പോലെ ഒരു പെൺകുട്ടി വിചാരിച്ചാൽ സാധിക്കും. പക്ഷേ ഇപ്പോൾ ബലരാമന് സത്യങ്ങളൊന്നും അറിയില്ല എന്നതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് ബുദ്ധിപൂർവം നീ കാര്യങ്ങൾ മുന്നിലേക്ക് എൻ്റെ കൂടെ നിന്ന് നീക്കിയാൽ നിനക്കും എനിക്കും ഒരുപോലെ ഗുണം ചെയ്യും. എന്താ, എൻ്റെ കൂടെ നിൽക്കാൻ നിനക്ക് പറ്റുമോ? എന്നെ വഞ്ചിക്കാനാണ് ശ്രമമെങ്കിൽ നടക്കില്ല. ഞാൻ ഇതേപ്പറ്റി ഒന്ന് ആലോചിക്കട്ടെ. നീ ആലോചിച്ചോ? ആ കൺമണിയും നിന്റെ ശത്രുവായി മുന്നിൽ നിൽക്കുന്നിടത്തോളം കാലം നിനക്ക് രക്ഷയില്ല. നീ ഞാൻ പറയുന്ന രീതിയിൽ മുന്നിലേക്ക് പോയാൽ നിന്നെ സഹായിക്കാൻ ഞാനും ഉണ്ടാകും. ശത്രുവിൻ്റെ ശത്രു മിത്രം, മനസ്സിലാക്കിക്കോ. ശരി, ഈ കാര്യം തൽക്കാലത്തേക്ക് ഞാൻ അംഗീകരിക്കാം. ഈ കാര്യം ഞാൻ ആരോടും പറയുകയുമില്ല. അതുകൊണ്ട് ഇതൊരു ഡീലാണ്. ശരിയെന്ന് പറഞ്ഞ് അവിടെ നിന്ന് പോകുന്ന മാനസ ഈ കാര്യം തൻ്റെ അമ്മയോട് പറയുകയാണ്. ബലരാമനോ?
സത്യമാണ് എങ്കിൽ കാര്യങ്ങൾ സൂപ്പറായിരിക്കും. പക്ഷേ ആ ആൻറ്റിയമ്മയൊന്നും ഇപ്പോൾ കാര്യങ്ങൾ അറിയാതിരിക്കുന്നതാണ് നല്ലത്. അവർ നമ്മളുടെ കൂടെ നിന്നിട്ട് പോലും ഒരു ഉപകാരവുമില്ല. അതുകൊണ്ട് നീ ബുദ്ധിപൂർവം അവരെ തൽക്കാലത്തേക്ക് ഒഴിവാക്കിയേക്ക്. ശരിയമ്മ, ഈ കാര്യം നമ്മൾ മാത്രമേ അറിയുകയുള്ളൂ എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. ഇതോടെ കൃത്യമായ പ്ലാനിംഗ് മുന്നിലേക്ക് എക്സിക്യൂട്ട് ചെയ്തതിനെ തുടർന്ന് മാനസ തൻ്റെ കെണിയിൽ വീഴ്ത്തിയിരിക്കുകയാണ് ബലരാമനെ. ഒടുവിൽ മരുമകളായി അവൾ തിരികെ എത്തുകയും ചെയ്യുന്നു. Do like, share and subscribe.